സദ്ഗുരേ ശരണം. ഞാൻ എത്തിക്കഴിഞ്ഞു. Day five weight loss challenge day five. ഇന്ന് ഞാൻ വളരെ മിതമായിട്ട്, ഒന്നും കൂടെ മിതമായിട്ടാണ് ഭക്ഷണം കഴിച്ചത്. പക്ഷെ അതിൻ്റെ കൂടെ ഒന്നും ശരീരത്തിൽ കണ്ടു തുടങ്ങിയിട്ടില്ല കേട്ടോ. ദൈവമേ, കുഴപ്പമില്ല, ഞാൻ കുറഞ്ഞല്ലോ. ഞാൻ ഇതിന് ടെൻഷൻ അടിക്കുന്നത്? I am slim, I am fit. Okay. അപ്പോൾ രാവിലെ ആസ് യൂഷ്വൽ weight loss നമ്മുടെ ആ ഡ്രിങ്ക് കുടിച്ചു, മസാല ടീ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് എ ബി സി ജ്യൂസ് കുടിച്ചില്ല. ഞാൻ പറഞ്ഞില്ല, ആഴ്ചയിലൊരു നാല് ദിവസം അത് കുടിച്ചാൽ മതി, എല്ലാ ദിവസവും അത് കുടിക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അത് കുടിച്ചിട്ടില്ല. പക്ഷേ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ഞാൻ ഇത് കഴിച്ചു. എന്താണ്, ആശ്രമത്തിൽ പോയി വന്നിട്ട് ഓൾമോസ്റ്റ് ഏഴര അതോ എട്ട് ഏഴേ മുക്കാലൊക്കെ ആയി കാണും. ഒരു പിടി കപ്പലണ്ടി. എല്ലാ ദിവസവും കപ്പലണ്ടി കഴിക്കും, കാരണം കപ്പലണ്ടി ഗുഡ് ഫാറ്റാണ്. അത് കഴിച്ചാൽ നമുക്ക് വിശക്കത്തുമില്ല, നല്ലതാണ് ശരീരത്തിന്. അതിന് ടു ഹൺഡ്രഡ് കാലറീസ് കൂടിപ്പോകരുത്, അത് മാത്രമേ ഉള്ളൂ. ടു ഹൺഡ്രഡ് കാലറീസ് ആണത്. പിന്നെ പത്ത് മണിക്ക് ആപ്പിൾ കഴിച്ചു. ഒരു ആപ്പിളിൽ ഒരു വൺ ട്വൻറ്റി കാലറീസ് ഉണ്ട്. ഈ ആപ്പിളാണോ പേരക്കയാണോ നമുക്ക് ഡയറ്റിങ്ങിന് നല്ലത്, അങ്ങനെ ഒരു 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 സംശയമുണ്ട്. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ, കുറച്ച് വിശദമായിട്ട് പറയാനുണ്ട്. എന്തായാലും അതിൽ ആരാണ് വിജയിക്കുക എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഞാൻ കാര്യമായിട്ട് വേറെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇത്രയും പോരെയല്ലേ. ചോറ് എല്ലാവരും കുറച്ച് കഴിക്കണം. അതൊരു പിടി ചോറ് കഴിച്ചാൽ മതി. അതൊരു എട്ട് ടേബിൾ സ്പൂൺ ചോറ്. വണ്ണം കുറയ്ക്കുന്നവരെല്ലാം ചോറ് കുറച്ച് കഴിക്കുക. ചോറെന്ന് പറയുന്നത് ആവശ്യത്തിന് ചെറിയ ബൗളിൽ ഒരു എട്ട് ടേബിൾ സ്പൂൺ, ഒരു പത്ത് ടേബിൾ സ്പൂൺ ചോറ് കഴിച്ചാൽ മതി. അത് കഴിക്കാം, കഴിക്കണം. അപ്പോൾ ഞാൻ രണ്ട് മണിക്ക് എട്ട് ടേബിൾ സ്പൂൺ ചോറ് കഴിച്ചു. അപ്പം ചോറിൻ്റെ കാലറീസ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി കാലറീസ് ആണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു എട്ട് ടേബിൾ സ്പൂൺ ചോറിൽ വൺ സിക്സ്റ്റി കാലറീസ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, കൊടവയറുള്ളവരും അങ്ങനെ എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ പ്ലേറ്റിൽ നിറച്ചായിരിക്കും ചോറ് എടുത്തിരുന്നത്. അപ്പോൾ എത്ര കാലറീസ് ആണ്. അതുകൊണ്ടാണ് ഈ ചോറ് കഴിക്കരുത് കഴിക്കരുതെന്ന് പറയുന്നത്. അല്ലാതെ അതൊരു എനർജിക്ക് വേണ്ടി കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ വള്ളിപ്പയറിൻ്റെ മെഴുക്ക് പുരട്ടിയാണ്. ശരിക്കും മെഴുക്ക് പുരട്ടി നോർമൽ, കാരണം കുറച്ച് ഓയിലൊക്കെ വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ വയറ്റിൽ ചെല്ലണം. അപ്പം അതുകൊണ്ട് വള്ളിപ്പയർ മെഴുക്ക് പുരട്ടി വെച്ചത് കഴിച്ചു. അത് ഒരു ബൗൾ. അപ്പം എന്തായാലും ഹൺഡ്രഡ് ഗ്രാംസിന് കൂട്ടാം. അതിനെല്ലാം കൂടെ കൂട്ടിയിട്ട് വൺ സെവൻറ്റി കാലറീസ് അത് വന്നു. പിന്നെ തൈര്, കേർഡ്, അത് ഒരു ഹൺഡ്രഡ് ഗ്രാംസ് തൈര്, അത് നല്ലതാണ്, ഗട്ടിലെ ഡൈജഷന് നല്ലതാണ്. അപ്പം അത് ഒരു നയൻറ്റി കാലറീസ്. അങ്ങനെ എല്ലാം കൂടെ എൻ്റെ ചോറിന് three hundred and eighty calories ആണ് ഞാൻ കഴിച്ചത്. ഇന്നത്തെ ടോട്ടൽ കാലറീസ് എന്ന് പറഞ്ഞാൽ തുലവും കുറവാണ്. എന്ന് വെച്ചാൽ സെവൻ ഹൺഡ്രഡ് കാലറീസേ ഇന്ന് ഞാൻ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ അതൊരിക്കലും അഡ്വൈസബിൾ അല്ല കേട്ടോ. കാരണം തൗസൻഡിൽ താഴെ നമ്മുടെ കാലറി ഇൻടേക്ക് കുറയരുതെന്നാണ് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതിന്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ അറിയാതെയാണ് സെവൻ ഹൺഡ്രഡ് കാലറീസിലേക്ക് വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും കുറച്ച് കൂടുതലായിരിക്കും, നമ്മൾ അങ്ങനെ വിചാരിച്ചു. ചിലപ്പോൾ തൗസൻഡ് ഒക്കെ ആയിട്ടുണ്ടാവാം.